ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nagashwin സംവിധാനം ചെയ്ത് Prabhas നായകനായി അഭിനയിച്ച് Kamalahasan, Amitabbachan, deepikapadukone, ദിഷ പടാനി എന്നിങ്ങനെ തെന്നിന്ത്യൻ ബോളിവുഡ് താരങ്ങൾ അണിനിരന്ന Kalkki 2898 AD എന്ന പാൻ ഇന്ത്യൻ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ സിനിമ ലോകമെമ്പാടുമായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം അമേരിക്കയിൽ ഇന്ന് രാത്രി 12 മണിക്കാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ രാവിലെ 4 മണിക്കും കേരളത്തിൽ രാവിലെ 9 മണിക്കുമാണ് ഈ ചിത്രത്തിന്റെ പ്രദർശനം തുടങ്ങുന്നത്. കേരളത്തിൽ ഈ ചിത്രത്തിന്റെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. 290 തിയേറ്ററിലായി 400ഓളം സ്ക്രീനിലാണ് ഈ ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ പ്രദർശനം നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം സോഷ്യൽ മീഡിയ വഴി ചിത്രത്തിന്റെ നായകനായ Prabhas പങ്കുവച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയിൽ ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട എന്നിവർ അഭിനയിക്കുന്നുണ്ട്. ഇക്കാര്യം 100% ഉറപ്പിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് സംവിധായകൻ കൂടിയായ Nagashwin ഇൻസ്റ്റാഗ്രാമിലും പങ്കുവച്ചിട്ടുള്ളത്. ഇനി ഈ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ സംബന്ധമായ റിപ്പോർട്ടിലേക്ക് വന്നാൽ 600 കോടി ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട ഈ സിനിമ ലോകമെമ്പാടുമായി ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 100 കോടി പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രത്തിന് 1 കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം എന്നിങ്ങനെ വിവിധ ഭാഷകളിലായി ചിത്രത്തിന്റെ IMAX 3D, 2D പതിപ്പുകളെല്ലാം തന്നെ കേരളത്തിൽ ഉറപ്പാക്കാൻ ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസിന് സാധിച്ചിട്ടുണ്ട്. 2024 തിയേറ്ററിലെത്തിയ ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും വലിയ ബഡ്ജറ്റാണ് ഈ സിനിമയ്ക്കുള്ളത്, 600 കോടി രൂപ. 600 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ഇന്ത്യയിലും വിദേശത്തുമായി ഈ ചിത്രത്തിന്റെ മൊത്തം തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത് 375 കോടി രൂപയ്ക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ചിത്രം 750 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ലോകമെമ്പാടുമായി നേടിയെടുക്കേണ്ടത്. ചിത്രത്തിന്റെ കേരള തിയേറ്റർ റൈറ്റ്സ് വാങ്ങിയിരിക്കുന്ന വേഫെയർ ഫിലിംസ് എത്ര രൂപയ്ക്കാണ് ഇത് വാങ്ങിയത് എന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പ്രീസെയിൽ കളക്ഷനായി തന്നെ 100 കോടിക്ക് മുകളിൽ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ ആദ്യ ദിവസം ഓപ്പണിംഗ് കളക്ഷനായി 200 കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യ ദിവസം ഓപ്പണിംഗ് കളക്ഷനായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തത് RRR ആയിരുന്നു. 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത RRR നേടിയെടുത്ത ചരിത്രം Kalkki 2898 AD എന്ന Prabhas സിനിമയ്ക്ക് മറികടക്കാനാകുമോ എന്നാണ് ആകാംക്ഷയോടെ സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രദർശനത്തിനെത്തുന്ന Kalkki 2898 AD എന്ന സിനിമയുടെ ഏറ്റവും പുതിയ വാർത്തകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.